മാതൃത്വം എന്നത് ഏറ്റവും വിശുദ്ധവും ത്യാഗപൂർണവുമായ അനുഭവമാണ്. അമ്മയുടെ കരുതലും സ്നേഹവും അതുല്യമാണ്. അമ്മയുടെ പ്രാർത്ഥനകൾ നമ്മെ എപ്പോഴും കാത്തു സൂക്ഷിക്കുന്നു. ദൈവികതയുടെ മാതൃത്വത്തിന്റെ മാധുര്യം നിറഞ്ഞ അമ്മേ അമ്മേ തായേ എന്ന ഗാനവുമായി എത്തുന്നു സ്വരധാര.
ആരാധിക്കുന്നു. അമ്മേ അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു.
ശക്തമായ കാറ്റും തിരയും കടലിനെ രൂക്ഷമാക്കുന്നത് പോലെ നമ്മുടെ ജീവിതവും പ്രതിസന്ധികളാൽ അലറുമ്പോൾ ഹൃദയവേദനകൾ കർത്താവിന്റെ സന്നിധിയിൽ പകരാം. ശാന്തിയും സമാധാനവും ഏകുവാൻ മതിയായവനാണ് എൻ്റെ കർത്താവ്. കരുണയിൻ കരങ്ങൾ എന്ന ആൽബത്തിലൂടെ ശ്രീ സാം ജോർജ് പാടിയ ധരണി തന്നിൽ എന്ന ഗാനം നമുക്ക് ശ്രവിക്കാം.
ധരണി തന്നിൽ എൻ ആശ്രയമാകും യേശു എന്ന അത്ഭുതനാമം.
യേശു എന്താ പറയുന്നേ? യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. നീയേ എമത് വഴി, നീയേ എമത് ഒളി എന്ന ഗാനത്തിലൂടെ
നീ എമது வழி, நீ எமது ஒளி.
ഹൃദയങ്ങളെ സ്പർശിക്കുന്ന ആത്മീയതയും ആഴത്തിലുള്ള ഭക്തിയും നിറഞ്ഞ ഒരു ഗാനം. One of the evergreen classical songs written by മഹാകവി കെ വി സൈമൺ. നീതിയാം യഹോവയെ തിരുചരണം എന്ന ശാശ്വത സത്യങ്ങൾ അടങ്ങുന്ന ഈ ഗാനത്തിന് ഇന്ന് വർഷങ്ങൾ കഴിഞ്ഞാലും അതിന്റെ മഹത്വം കുറയുന്നില്ല. So let's listen and be blessed.
சரி சரி மாரி மபாலி பம பச சரி பரி பமரி பாபரி மரி சரி கருணாரச மானச பரிசமிரி பதால சாமிய சுகம நீதியா யெகோவாயே இறைவா எனக்கு தாரும் உன்னத வல்லமையை.